ഈ ബസ്സിൽ പതിനെട്ട് കിലോമീറ്റർ നീളത്തിൽ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. എത്രയാ?
എൺപത് രൂപ.
അൻപത്. ഈ എ സിക്ക് എൺപതാണല്ലേ?
എ സി എൺപത്.
പ്രധാന യാത്രക്കാരൻ മന്ത്രി തന്നെയാണ്. ഏറെ ദിവസം ഏറെക്കാലത്തിന് ശേഷമാണോ K S R T C ബസ്സിലെ യാത്ര?
കെ എസ് ആർ ടി സിയിലാണല്ലോ കഴിഞ്ഞ നവംബർ പതിനെട്ട് തൊട്ട് യാത്ര. ഇന്ന് കാലത്ത് വരെ കെ എസ് ആർ ടി സിയിലായിരുന്നു. അപ്പോൾ ആ ഞാൻ പറഞ്ഞല്ലോ, ആ ബസ്സും ഈ ബസ്സും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഈ ബസ്സായിരുന്നു നല്ലത്. അതാണ് വെറുതെ നിങ്ങളിങ്ങനെ ആഡംബരമാണ് മറ്റു മറിച്ച് അവിടെ ഒരു നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, ഒരു സെക്കൻഡ് പോലും പോലും ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഏത്
അപ്പൊ ഇതും വേണമെങ്കിൽ മ്യൂസിയത്തിലേക്ക് വെക്കാം.
മ്യൂസിയത്തിൽ വെക്കേണ്ട കാര്യം എന്താ? മ്യൂസിയത്തിലൊന്നും വെക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ വണ്ടി ഓടി തന്നെ മ്യൂസിയത്തിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആര് പറഞ്ഞു മ്യൂസിയത്തിൽ വെക്കണമെന്ന്? അതൊന്നും ആവശ്യമില്ല. അത് നമ്മൾ
ടിക്കറ്റ് എടുത്ത് തന്നെയാണ് മന്ത്രിയുടെയും ജനപ്രതിനിധികളുടെ യാത്ര.
അതെ അതെ, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല.
എൻ്റെ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് കഴിഞ്ഞ രണ്ടു ദിവസം മുൻപ് യാത്ര ചെയ്യേണ്ടിയിരുന്നതാണെങ്കിലേ ഈ തീർത്ഥാടകർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ച ദുരിതം നേരിട്ട് അറിയാൻ കഴിയുമായിരുന്നുള്ളൂ.
അല്ല, നമുക്കൊരു ഒരു പ്രത്യേക സംഭവം ഉണ്ടാകുമ്പോഴാണല്ലോ അത് പരിഹരിക്കാനുള്ള ഒരു അടിയന്തര ഇടപെടൽ നടത്ത നടത്തുക എന്നുള്ളത്. നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിരുന്നു. ആ സജ്ജീകരിച്ച സമയത്താണ് പെട്ടെന്ന് ഇത്തരമൊരു ആ, ആൾത്തിരക്കും ആ, വരികയും നമുക്ക് ചില അസൗകര്യങ്ങൾ ഉണ്ടാകുകയും അത് പരിഹരിക്കാനുള്ള അതിവേഗ ഇടപെടലുകളാണ് ഇന്നുണ്ടായിട്ടുള്ളത്.
റാന്നി കോളേജിൽ പഠിക്കുമ്പോൾ സ്ഥിരം കെ എസ് ആർ ടി സിയിലെ യാത്രക്കാരനാണ്. അതിനുശേഷം ഇപ്പോഴാണോ?
അല്ല അല്ല അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബസ്സിൽ പോകാറുണ്ട്. തിരുവനന്തപുരത്തേക്കൊക്കെ പോകുമ്പോൾ K S R T C bus ഉപയോഗിക്കാറുണ്ട്.
ടിക്കറ്റ് എടുത്ത് അഞ്ഞൂറ് രൂപ പോയി കിട്ടിയല്ലേ?
ഇല്ല, അഞ്ഞൂറില്ല, ഇരുന്നൂറ് രൂപ. അത് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് അമിത കൊള്ളയാണ് എന്ന് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന. ഇപ്പോൾ അഭിലാലിന് തന്നെ ബോധ്യപ്പെട്ടല്ലോ, നാല് പേർക്ക് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, ഇരുപത്തിനാല് കിലോമീറ്റർ.
ഈ അല്പം ജാസ്തിയാ.
पचास दिया।
കുറച്ചുപേരൊക്കെ നിന്ന് യാത്ര ചെയ്തുവെങ്കിൽ പോലും സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസൃതമായ യാത്രക്കാർ മാത്രമാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. ശുഭകരവുമായിരുന്നു. സമാനമായ യാത്ര തീർത്ഥാടകർക്ക് ഭാവിയിലും ഉണ്ടാകണമെന്നുള്ളതാണ് ആഗ്രഹം. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.